കാരണം ഇനി ഈ മുഖ്യമന്ത്രി ഈ സ്ഥാനത്ത് തുടരാൻ പാടില്ല. ഇടപാടുകൾ ഇനി മാത്രമല്ല, കാര്യം ഒരു കാര്യം കൂടെ പറയാം. ഈ അക്കൗണ്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ അമേരിക്ക പോക്കിനെ കുറിച്ചൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ അക്കൗണ്ടിൽ നിന്നും വന്ന കാര്യം ഞാൻ പറഞ്ഞുള്ളൂ. പോയത് തൊണ്ണൂറ് ശതമാനവും അമേരിക്കൻ അക്കൗണ്ടുകളിലേക്കാണ്. ഈ അക്കൗണ്ടിൽ നിന്നും വന്ന കാര്യം ഞാൻ പറഞ്ഞു. യു എയിലും യു എസിലുമുള്ള അമേരിക്കയിലുമുള്ള അക്കൗണ്ടിലേക്കാണ് ഇവിടെ നിന്നും പണം കൂടുതൽ പോയിട്ടുള്ളത്.
നമസ്കാരം. ഇന്ന് ഷോൺ ജോർജ്, അത് പി സി ജോർജിൻ്റെ മകൻ, വളരെ പ്രധാനപ്പെട്ട ഒരു ബോംബ് തന്നെ പൊട്ടിച്ചിരിക്കുന്ന ദിവസമാണ്. പിണറായി വിജയൻ്റെ പുന്നാരമകൾ എക്സ വീണ വിജയൻ്റെ Exalogic എന്ന കം കമ്പനിയുടെ ദുബായ് ബ്രാഞ്ചിലേക്ക്, ദുബായ് അക്കൗ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നത് കോടാനുകോടി രൂപയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കാര്യം. കോടാനുകോടി രൂപ എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറമുള്ള കള്ള കള്ള തട്ടിപ്പുകളിലൂടെയാണ് ഈ പണമെല്ലാം വന്നിരിക്കുന്നത്. എസ് എൻ സി ലാവ്ലിൻ കമ്പനിയിലൂടെ പണം വന്നിരിക്കുന്നത് ഈ Exalogic എന്ന കമ്പനിയിലേക്കാണ്. എക്സാലോജിക്കും ഈ പറയുന്ന S N C Lavalin company തമ്മിൽ എന്താണ് ബന്ധം? വേറെ കമ്പനി ബന്ധങ്ങളൊന്നുമില്ല. അവരുള്ള ബന്ധം എന്ന് പറയുന്നത് ലാവ്ലിൻ കേസുമായി ബന്ധ ബന്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിലാണ് ലാവ്ലിൻ കമ്പനിയുമായിട്ട് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഒരു കള്ള നിയമവിരുദ്ധമായ കരാറിലേക്ക് ഏർപ്പെടുന്നത്. ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയ്ക്കാണ് കരാറിൽ ഏർപ്പെടുന്നത്. നൂറ് കോടി രൂപയ്ക്ക് ബെൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ നവരത്ന സ്ഥാപനം പൂർത്തീകരിക്കുക എന്ന് പറയുന്നൊരു പദ്ധതിയാണ് ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടിക്ക് രൂപയ്ക്ക് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ അതിൽ തന്നെ കിട്ടേണ്ട അമിതമായിട്ടുള്ളതുണ്ട്. കൂടാതെ നമ്മുടെ M C C Malabar cancer സെൻറ്ററിലേക്ക് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപയാണ് S N C Lavalin company വഴി കനേഡിയൻ ഗവൺമെൻറ് അടക്കമുള്ള ഏജൻസികൾ സംഭാവനയായി നൽകാമെന്ന് പറഞ്ഞത്. ഈ ഫണ്ടിൽ ആകെ പന്ത്രണ്ട് കോടി രൂപ ടെക്നിക്കാലിയ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ചെന്നൈയിലുള്ള സ്ഥാ ബിനാ പിണറായിയുടെ ബിനാമി സ്ഥാപനത്തിലേക്കാണ് വന്നത്. അവർക്കൊരിക്കലും കൊട്ടേഷൻ വിളിക്കാതെ ഇങ്ങനെ ഒരു ടെൻഡർ കൊടുക്കാൻ പറ്റില്ല. കാരണം എം സി സിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ടെക്നിക്കാലിയയ്ക്ക് കിട്ടിയിട്ടുള്ളത്. എഴുപത്തഞ്ച് കോടി രൂപയാണ് അന്ന് കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരുള്ള കമ്പനിയിലേക്ക് അന്ന് ഒഴുകിയെത്തിയത്. എന്താണ് ഈ പണം? എം സി സിയിലേക്ക് വരേണ്ട, മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് വരേണ്ട പണമാണ് ആ ഒഴുകിയെത്തിയത്. അന്ന് അത് ഒഴുകിയെത്തിയെങ്കിലും പിന്നീട് എൻ്റെ പരാതിയെ തുടർന്ന് ആ പണം തിരിച്ച് പസഫിക് കൺട്രോൾസ് എന്ന് പറയുന്ന ദിലീപ് രാഹുൽ എന്ന് പറയുന്ന ഇടനിലക്കാരൻ, ലാവ്ലിൻ കമ്പനിയുടെ ഇടനിലക്കാരൻ, അദ്ദേഹം വഴിയാണ് ഈ പരിപാടികളെല്ലാം നടന്നിട്ടുള്ളത്. ആ കമ്പനിയിലേക്ക് തിരിച്ചുപോയി. ആ പിന്നീട് പിണറായി വിജയന് ഈ പണം തിരിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ള വിവരമാണ് കിട്ടിയത്. കാരണം പസഫിക് കൺട്രോൾസ് പൂട്ടുകയും ഇദ്ദേഹം പിടികിട്ടാപ്പുള്ളിയായി മാറുകയും നിരവധി ബാങ്കുകളിൽ നിന്ന് അയ്യായിരം കോടിയോളം തട്ടിപ്പ് നടത്തി ഓസ്ട്രേലിയയിലേക്ക് മുങ്ങി എന്നുള്ളതാണ് പിന്നെ പുറത്തു വന്ന വിവരം. എന്തായാലും ഈ പറയുന്ന കാര്യത്തിലെല്ലാം തന്നെ പിണറായി വിജയന് കിട്ടേണ്ട പണങ്ങൾ പല മാർഗങ്ങളിലൂടെ കിട്ടിയിട്ടുണ്ട്.
ബിനാമി ഇടപാടുകളിലൂടെയാണ് അതെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിലും ഇപ്പോൾ മറനീക്കി മകളുടെ അക്കൗണ്ടിലേക്ക് തന്നെ S N C Lavalin company പണം അയച്ചു എന്ന് പറയുന്നൊരു കാര്യമാണ് വന്നിരിക്കുന്നത്. പിന്നെ പ്രൈസ് വാട്ടർ കൂപ്പറാണ്. പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന് പറയുന്നത് നമുക്കറിയാമോ? സ്വപ്ന സുരേഷിനെ നിയമിച്ചുകൊണ്ടുള്ള കമ്പനിയാണ്. സ്വപ്ന ഈ കമ്പനിയെ കൊണ്ടുവന്നത് പിണറായി വിജയൻ്റെ മകൾ സ്വപ്ന സുരേഷാണ്. സ്വപ്ന സുരേഷിൻ്റെ ബിനാമി കമ്പനിയാണ് പ്രൈ പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന് പറയുന്ന ഹൗസ് കൂപ്പർ എന്ന് പറയുന്ന സ്ഥാപനമെന്ന് നേരത്തെ തന്നെ പുറത്തു വരുന്നു. പലരെയും ആളുകളെ നിയമിക്കാനുള്ള കഴിവുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് പ്രമുഖ സ്ഥാനങ്ങളിൽ നിയമിക്കാനുള്ള അവകാശമാണ് ഈ കമ്പനിക്ക്, കൺസൾട്ടൻസിയാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് സ്വപ്ന സുരേഷിനെ കൊണ്ടുവരികയും കള്ളക്കടത്ത് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തത്. അതായത് ഗവൺമെൻറ് തലത്തിൽ ഒരാളെ നിയമിച്ച് പിണറായി വിജയൻ്റെ കള്ളക്കടത്തും തട്ടിപ്പുകളെല്ലാം നടത്താൻ വേണ്ടി ഒരു ഇൻ്റർനാഷണലായ ഡിപ്ലോമാറ്റായ ഒരാളെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. അവരെ അവിടെ അവിടെ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന് സ്വപ്ന സുരേഷ് തന്നെ തൻ്റെ പത്രസമ്മേളനത്തിൽ മാത്രമല്ല കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിലും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ മകളുടെ ഇതുപോലുള്ള ഒരു തട്ടിപ്പ് പ്രസ്ഥാനമാണ്. അപ്പോൾ അതിലേക്ക് വരുന്ന ഫണ്ടിൽ അവർക്കുള്ള ഫണ്ട് വന്നിരിക്കുന്നത് ഇപ്പോൾ എക്സാലോജിക്കിൻ്റെ സെങ്ക ഇവിടെയുള്ള ദുബായിലുള്ള അക്കൗണ്ടിലേക്കാണ് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. പിണറായി വിജയൻ്റെ മകളെ ഓരോ വഴികളിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും മറുവഴികളിലൂടെ അവർ കുടുങ്ങാനുള്ള എല്ലാ ഏർപ്പാടും അവർ ചെയ്തു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എൻഫോഴ്സ്മെൻറ്റ് നേരത്തെ എന്നെ ചോദ്യം ചെയ്തപ്പോൾ ഞാൻ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ഫയൽ തന്നെ കൊടുത്തിരുന്നു. ആയിര പതിനായിരത്തോളം പേജ് വരുന്ന ആ ഫയലിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള തട്ടിപ്പിൻ്റെ കൃത്യമായിട്ടുള്ള രേഖകൾ. ആ രേഖകൾ അന്ന് മുന്നോട്ട് പോയെങ്കിലും എസ് എൻ സി ലാവ്ലിൻ്റെ ഇന്ത്യയിലെ ഒരു ബ്രാഞ്ച് തന്നെ ഇതിനെതിരെ കേസ് കൊടുക്കുകയും താൽക്കാലികമായി അത് നടപടികൾ മുടങ്ങിപ്പോയി. എന്നാൽ ഇപ്പോൾ വളരെ സജീവമായി അത് മുന്നോട്ട് പോകുമ്പോൾ ആ വഴിക്കും പിണറായി വിജയന് ഫണ്ട് വന്നിട്ടുണ്ടെന്നുള്ള കൃത്യമായി കാര്യങ്ങൾ വന്നു. കിഫ്ബി ബോണ്ടും അതേപോലെ മസാല ബോ കിഫ്ബി വഴി മസാല ബോണ്ട് വഴിയുള്ള ഇടപാടുകളെ പറ്റി വന്നപ്പോഴും ഈ ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് ഫണ്ട് പോയതായി കാണുകയും അങ്ങനെ ആണ് കണ്ടുപിടിക്കപ്പെട്ടത്. പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ്റെ തെങ്ക് ദുബായിലുള്ള അക്കൗണ്ടിലേക്ക് കോടാനുകോടി രൂപ എത്തിയിട്ടുണ്ട്. ഇരുപത്തയ്യായിരം കോടി രൂപ പിണറായി വിജയന് കള്ളപ്പണമുണ്ടെന്നുള്ള ക്രൈമിൻ്റെ ആരോപണം ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞു വരികയാണ്. ഇത് എവിടെ എത്തിച്ചേരും നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. പി സി ജോർജ് പറഞ്ഞ പോലെ പിണറായി വിജയനും കുടുംബവും, പിണറായി വിജയൻ മരിച്ചാൽ പോലും പിണറായി വിജയൻ കൊടുക്കുന്ന ഒരു വലിയ സമ്മാനം, മകൾക്ക് കൊടുക്കുന്ന സമ്മാനം, മകളെ ഒരു വലിയ തട്ടിപ്പുകാരിയാക്കി ജയിലിലാക്കി എന്നുള്ളതായിരിക്കും. കാരണം അദ്ദേഹം എഴുപത്തൊമ്പത് വയസ്സായി, അദ്ദേഹത്തിന് അസുഖമുണ്ട്. നമുക്കറിയാം അദ്ദേഹം ഏത് സമയത്തും മരണപ്പെടാൻ സാധ്യതയുള്ള ഒരാളായിട്ട് മാത്രമാണ് എല്ലാവരും വീക്ഷിക്കുന്നത്. ഞാൻ വീക്ഷിക്കുന്നില്ല, അദ്ദേഹം ജീവിച്ചിരിക്കണമെന്നേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു എതിരാളി ഉണ്ടാകുമ്പോൾ, തട്ടിപ്പുകാരനായ എതിരാളി ഉണ്ടാകുമ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോഴേ അതൊരു സുഖമുള്ളൂ. കാരണം അദ്ദേഹത്തോട് ഫൈറ്റ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളെല്ലാം പുറത്തു കൊണ്ടുവന്ന് നിയമത്തിനുള്ളിൽ കൊണ്ടുവന്ന് അവരെ കുടുക്കി ജയിലിൽ പോയി ശിക്ഷിക്കപ്പെട്ട് ശിഷ്ടകാലം ജയിലിൽ കഴിയുന്നൊരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയിൽ അവർ അദ്ദേഹം പോകണം. പക്ഷേ വയസ്സ് അനുവദിക്കുമോ തോന്നില്ല. പക്ഷേ അദ്ദേഹം ചെയ്തിട്ടുള്ള എന്താ, സ്വന്തം മകളെ, സ്വന്തം ഭാര്യയെ, സ്വന്തം മകനെ ജയിലിലാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. എന്തായാലും പ്രൈസ് വാട്ടർ കൂപ്പറും എസ് എൻ സി ലാവലിനും കോടാനുകോടി രൂപ ദുബായിലെ Exalogic കമ്പനിയിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ഇതേപോലെ മകൻ്റെ ഏതൊക്കെ അക്കൗണ്ടിലേക്കാണ്, ബിനാമി അക്കൗണ്ടിലേക്കാണ്, അല്ലെങ്കിൽ വേറെ ഏതൊക്കെ ഭാഗങ്ങളിലേക്കാണ് പണം പോയത് എന്ന് പറയണം. മകൻ പിണറായി വിജയൻ രണ്ട് ഓഹരിയാണ് വെക്കുക, ഒന്ന് മകൾക്കൊന്ന് മകനും. മകൾക്കാണ് കൂടുതൽ എമൗണ്ട് കൊടുക്കുക, അതിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് മകനും. അങ്ങനെ കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ടാണ് ഇത്രയും കാലം രണ്ടുപേരെയും വളർത്തിയത്, തട്ടിപ്പ് വീരന്മാരാക്കിയത്. എന്തു ചെയ്യാം, ഒരു അച്ഛൻ തന്നെ ഒരു കൊള്ളക്കാരനാകുമ്പോൾ എല്ലാവരും കരുതാ മക്കളെയെങ്കിലും അത്തരം തെറ്റുകളിലേക്ക് കൊണ്ടുപോവില്ലല്ലോ എന്നാണ്. എന്നാൽ പിണറായി വിജയൻ ചെയ്യുന്നതെന്നോ തെറ്റുകളിലേക്ക് തെറ്റുകളിലേക്ക് സ്വന്തം മക്കളെയും കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്തായാലും പിടി പിണറായി വിജയൻ പിടിക്കപ്പെട്ടില്ലെങ്കിലും മക്കളും ആ ഭാര്യയും ജയിലിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിണറായി വിജയൻ പിടിക്കപ്പെട്ടില്ലെങ്കിൽ എന്നുള്ളതല്ല, പിണറായി വിജയന് വയസ്സായി, ചിലപ്പോൾ മരണം സംഭവിച്ചേക്കാം. അങ്ങനെ ഉണ്ടാവരുതേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വന്നാൽ പോലും മക്കളും കുടുംബവും നേരെ ജയിലിൽ കിടക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. നന്ദി, നമസ്കാരം.
ആ ബാങ്കിൽ ഇപ്പൊ ഷോൺ ജോർജ് ചോദിച്ചാൽ എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക, ഷോൺ ജോർജ് ആ സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് വന്നാൽ നിങ്ങൾ അംഗീകരിക്കൂ? ഷോൺ ജോർജിന് ആ ബാങ്കിന്റെ അക്കൗണ്ടിനെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ ഷോൺ ജോർജ് ഇവിടെ വന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. പക്ഷെ ഞാൻ അവിടുന്ന് ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ തന്നെ നിങ്ങൾ അംഗീകരിക്കൂ? ഇല്ല. അത് എടുക്കേണ്ടത് ഏജൻസികളാണ്. ആ ഏജൻസികൾ എടുക്കുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക്, ആ ബാങ്കിൽ Exalogic കൺസൾട്ടൻസിയുടെ പേരിൽ മീഡിയ സിറ്റി യു എ എന്ന അഡ്രസ്സിൽ വീണ തൈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയും അവരുടെ മുൻ ബന്ധുവായ സുനീഷ് എമ്മിന്റെയും പേരിലുള്ള അക്കൗണ്ടാണത്. അത് ഇനി ഞാൻ പരിശോധിക്കണോ? അത് അറിയാലോ, മുൻ ബന്ധുവാണ്. ഞാൻ അത്തരം പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്. സുനീഷ് എമ്മാരെന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടും.
അല്ല, അത് ഒരു ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടാകുന്നത് സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷെ അതിൽ ഇത്രയും പണമുണ്ട് എന്ന് ഷോൺ ജോർജിന് ബോധ്യപ്പെട്ടു.
അത് എനിക്ക് ബോധ്യപ്പെട്ടുന്ന സോഴ്സ് നിങ്ങൾക്ക് പറഞ്ഞാൽ അവർ ജീവിച്ചിരിക്കില്ല. എനിക്ക് ബോധ്യം വന്ന സോഴ്സ് എനിക്ക് ബോധ്യമുണ്ട്. അത് എൻ്റെ ബോധ്യം തെറ്റാണെന്ന് അറിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എനിക്കെതിരെ ഡിഫോമേഷൻ കൊടുക്കാം. ഈ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ പോലീസില്ലേ, വിജിലൻസ് ഇല്ലേ, അയാൾക്ക് എന്നെ അങ്ങ് അദ്ദേഹം എനിക്കെതിരെ കേസെടുക്കട്ടെ. എൻ്റെ സോഴ്സ് എന്താണെന്ന് വെളിപ്പെടുത്തിയാൽ അവർക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമോ?
അന്വേഷിക്കുന്നത്. അതിനെ ആ, അട്ടിമറിക്കാൻ വേണ്ടി കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ ഇങ്ങനെ ഒരു പരാതി?
അട്ടിമറിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എനിക്ക് വിശ്വാസം തീർച്ചയുണ്ട്. ഉണ്ടോ? എനിക്ക് നല്ല വിശ്വാസമുള്ള ആളാത്.
അപ്പൊ ഈ കാര്യങ്ങൾ ഇ ഡിക്ക് കൊടുത്ത പരാതിയിൽ അവർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ?
ഞാൻ കേസിൻ്റെ ഞാൻ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ബി ജെ പിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കേസിൻ്റെ അകത്തെ കാര്യങ്ങളിലേക്ക് ഞാൻ ഇടപെടാൻ പോകുമ്പോൾ നിങ്ങൾ തന്നെ പറയില്ലേ രാഷ്ട്രീയ ഇടപെടലാണ്. അന്വേഷിക്കട്ടെ. എസ് എഫ് ഐയുടെ അന്വേഷണം ഇനിയും നാലര മാസം കൂടി എസ് എഫ് ഐക്ക് ഇനി അന്വേഷിക്കാൻ സമയമുണ്ട്. ഇലക്ഷനായിരുന്നു. ഇലക്ഷന് മുമ്പ് എനിക്ക് വിവരങ്ങൾ കിട്ടിയത്, ഞാൻ ഇലക്ഷന് മുമ്പ് പറഞ്ഞാൽ അതൊരു ഇലക്ഷൻ സ്റ്റണ്ടായി മാറും. കാരണം എൻ്റെ എൻ്റെ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി എന്ന നിലയിൽ ഞാൻ ഇലക്ഷന് വേണ്ടി പറയുന്ന പോലെ ഇരിക്കും. പക്ഷേ ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനി ഒരു ഘട്ടം കൂടെ ഇലക്ഷനുള്ളൂ. അപ്പോൾ സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങൾ ഇനി പൊതുസമൂഹം അറിഞ്ഞു പോകണം. കാരണം ഇനി ഈ മുഖ്യമന്ത്രി ഈ സ്ഥാനത്ത് തുടരാൻ പാടില്ല. ഇടപാടുകൾ ഇനി മാത്രമല്ല ഒരു കാര്യം ഒരു കാര്യം കൂടെ പറയാം. ഈ അക്കൗണ്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ അമേരിക്ക പോക്കിനെ കുറിച്ചൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ അക്കൗണ്ടിൽ നിന്നും വന്ന കാര്യം ഞാൻ പറഞ്ഞുള്ളൂ. പോയത് തൊണ്ണൂറ് ശതമാനവും അമേരിക്കൻ അക്കൗണ്ടുകളിലേക്കാണ്. ഈ അക്കൗണ്ടിൽ നിന്നും വന്ന കാര്യം ഞാൻ പറഞ്ഞു. യു എയിലും യു എസിലുമുള്ള അമേരിക്കയിലുമുള്ള അക്കൗണ്ടിലേക്കാണ് ഇവിടെ നിന്നും പണം കൂടുതൽ പോയിട്ടുള്ളത്.
ഈ കോടതിയിൽ ഇക്കാര്യങ്ങൾ തെളിവടക്കം കൊടുക്കുമോ?
കൊടുത്തിട്ടുണ്ടല്ലോ, ഓൾറെഡി കൊടുത്തു.
അല്ല, കോടതിയിൽ നിങ്ങൾ കൊടുത്ത ഈ സത്യവാങ്മൂലത്തിൽ ഇതൊരു ഒരു പരാതിയുടെ പകർപ്പ് മാത്രമേ ഉള്ളൂ. അത് വെച്ചൊരു കേട്ടുകേൾവിയിൽ എങ്ങനെയാണ് കോടതിക്ക് ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ കഴിയുക?
ഉത്തരവിടേണ്ട അന്വേഷണം കേട്ടുകേൾവിയല്ലല്ലോ ഇത്. ഇങ്ങനെ
അല്ല, അത് താങ്കൾ പറയുന്നത് ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ മാത്രം.
അല്ലല്ല, ഞാൻ പറയാം, സ്വാഭാവികമായിട്ടും ഞാൻ ഈ പരാതി അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനത് കോടതിയിലേക്ക് അയച്ചത് ഒരു കേസിന്റെ ഞാനൊരു അഡീഷണൽ ഡോക്യുമെന്റ് അന്വേഷണ ഏജൻസിക്ക് കൊടുക്കുമ്പോൾ അത് കോടതി അറിയിക്കുക എന്നുള്ള ഫോർമാലിറ്റി. ഇപ്പൊ അന്വേഷണത്തിന് കോടതി ഉത്തരവ് already enquiry is there, enquiry അവിടെ ഉണ്ട്. അതിൽ നിന്ന് പൂർത്തി അന്വേഷണം ഒന്നും കോടതി ഉത്തരവിടേണ്ട കാര്യമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഫയൽ ചെയ്തൊരു കേസ് കോടതി നിലനിൽക്കുമ്പോൾ ഞാനൊരു അഡീഷണൽ ഡോക്യുമെന്റ് കൊടുത്താൽ അത് കോടതി അറിയിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്. That's all. അല്ലാതെ കോടതി അതിനകത്ത് പ്രത്യേകിച്ച് അന്വേഷണത്തിന് ഉത്തരവൊന്നും ഇടേണ്ട കാര്യമില്ല. എസ് എഫ് ഐ എൻക്വയറി അവിടെയുണ്ട്, ഇ ഡിയുടെ എൻക്വയറി അവിടെയുണ്ട്.
അഡീഷണൽ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ ആരോപണം മാത്രമല്ലേ, തെളിവില്ലല്ലോ.
തെളിവല്ലേ ഉണ്ടാക്കേണ്ടത്? തെളിവ് എൻ്റെ കയ്യിലുണ്ട്, അത് പക്ഷേ അത് നിങ്ങൾ എടുക്കല.
ഇതിന്റെ പ്രശ്നം ലാവലിൻ കേസ് ഉൾപ്പെടെയുള്ള കമ്പനികളിനകത്ത് പൈസ ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ലാവലിൻ കേസ് ഇപ്പൊ എവിടെ കിടക്കുന്നത്, എത്ര പ്രാവശ്യം മാറ്റി വെച്ചു എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്.
പുനരന്വേഷണം തുടങ്ങട്ടെ. ലാവലിൻ കേസിൽ പണം കൈപ്പറ്റിയതിനല്ല തെളിവില്ല. ഇപ്പൊ ഇപ്പൊ വേണമെങ്കിൽ ഒന്നുകൂടെ പുനരന്വേഷണം വെച്ചാൽ മതി.
അല്ല, അപ്പൊ തെളിവുകൾ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ചാൽ എങ്ങനെ മുന്നോട്ട്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വേറെ ഇതിന് പ്രത്യേകിച്ച് വേറെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നിന്നും ആ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഒന്ന് സർക്കാർ അന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ട് മേടിച്ചാൽ ഇതിനെല്ലാം തെളിവായി. എനിക്ക് ബോധ്യമുണ്ടെന്നേ.
ഇതിനകത്ത് തെളിവുണ്ടെന്ന് കോടതി ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം?
അല്ലെ, കോടതി ആ ആ അത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ട കാര്യം ഇത് ഞാൻ പറയട്ടെ, ഒരു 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 സാധാ പൗരനായ അങ്ങേറ്റം ഒരു അഭിഭാഷകനായ പൊതുപ്രവർത്തകനായ ഷോൺ ജോർജിന്റെ പരിധിയിലല്ല അതിന്റെ ഒരു ഒറിജിനൽ ഡോക്യുമെന്റ് കിട്ടുക എന്ന് പറയാം. ഞാൻ ചോദിച്ചാൽ തരുമോ? ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൽ കയറി ഞാൻ നിങ്ങളുടെ അക്കൗണ്ട് ചോദിച്ചാൽ തരികയല്ലോ. പിന്നെയാണോ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ കയറി ഷോൺ ജോർജിന് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ കഴിയുക?
കോടതി സ്വാഭാവികമായിട്ട് ചോദിക്കില്ല, താങ്കൾ എതിർ
അല്ല, അത് ഞാൻ
എതിർച്ചയിൽ ആളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം വെറുതെ ഉന്നയിക്കുന്നതാണോ അല്ലയോ എന്ന് ചോദിക്കാലോ കോടതിക്ക്.
അല്ല, ഞാൻ വിത്ത് അഫിഡവിറ്റ് അല്ല കൊടുത്തത്. എന്നെ മറ്റു എന്റെ നോളജ് അനുസരിച്ച് ഇതും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുത്തണ്ട. കാരണം ഇവിടുന്ന് പോയിട്ടുള്ള ഫണ്ട് ചെറുതല്ല. ആ ഫണ്ട് എവിടെ പോയി എന്ന് എന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനിത് ഇത് കൂടി ഈ അന്വേഷണം കൂടിയേ കഴിയൂ.
ഈ മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകൾ ഈ അന്വേഷണ പരിധി വരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോകാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ദുബായിൽ എവിടെ പോയിട്ടും തിരിച്ചു വന്ന് ദുബായിലുള്ള കുറച്ച് ചുറ്റിക്കളിയും പിന്നെ ഈ അമേരിക്കയ്ക്ക് ഇടയ്ക്കിടയ്ക്കുള്ള പോക്കും ഒക്കെ ഇപ്പൊ പല ആരോപണം വന്നാൽ പിന്നെയാണ് ഈ അമേരിക്കയ്ക്ക് പോക്ക് കുറച്ചത്. പക്ഷെ അമേരിക്കയിലാണ് ഇതിന്റെ എല്ലാ ആസ്ഥാനം. ചില വ്യക്തികൾ അവിടെ ഉണ്ട്.
നേരത്തെ നമ്മളെ പി സി ജോർജ് നേരത്തെ പണ്ട് ആരോപണം ഉന്നയിക്കുന്നത് ദിലീപ് രാഹുലിനുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളൊക്കെ ആ ഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നു പല കാര്യങ്ങളും. പക്ഷെ അതിന് തുടർച്ചയായിട്ടും ഇങ്ങനെ നിരന്തരം കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആർക്കായാലും മുമ്പോട്ട്
അല്ല, ഇതിനെ ഇതിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് കൃത്യമായ റൂട്ടിലാണ് പോകുന്നതെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ഈ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ വീണ് കിട്ടിയത് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മാത്രമാണ്. ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാടാണോ കരിമണൽ ഖനനമായിട്ട് നടന്നിട്ടുള്ളത്? നിങ്ങൾക്ക് എനിക്കും ബോധ്യമുള്ള അത്ര വലുതാണ്. പക്ഷെ എങ്ങനെയോ അക്കൗണ്ടിൽ വന്നു, നമുക്ക് വീണ് കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു അക്കൗണ്ട് എന്റെ മുമ്പിൽ വന്ന് കിട്ടിയത് ദൈവം കൊണ്ട് തന്നതാണ്, അത്രേ ഉള്ളൂ.
ഈ ശശിധരൻ
പിന്നെ ലോകത്തെവിടെ പോയാലും മലയാളി ഉണ്ടല്ലോ.
ഇ ഡി എ നമ്മൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കറുത്തയായിട്ട് ഉൾപ്പെടെ മൊഴിയെടുത്തെങ്കിലും പിന്നീട് അന്വേഷണം അവിടെ വെച്ചൊന്ന് നിർത്തുകയാണ് ചെയ്തത്. പിന്നെ ശേഷം.
നിന്നിട്ടുണ്ടോ മുമ്പോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളതില്ല. എന്നാണെങ്കിലും രണ്ടാഴ്ച മുമ്പും ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യൽ നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ എന്റെ എന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിന്റെ കാലാവധി.
ഷോൺ ജോർജ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. എക്സാലോജിക്കിന് യു എ ഇ മീഡിയ സിറ്റിയിൽ ഉൾപ്പെടെ അക്കൗണ്ട് ഉണ്ടെന്നുള്ള തരത്തിലുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പലതരത്തിലുള്ള ആരോപണങ്ങൾ വീണ വിജയനെതിരെയും അക്കൗണ്ട് സിഗ്നറ്ററിയിൽ ഒരാൾ വീണ വിജയനാണെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഷോൺ ജോർജ് മുന്നോട്ട് വെക്കുന്നത്.